കവിത വംശം. രചന ശ്രീമതി വിജയലക്ഷ്മി. ആലപിക്കുന്നത് ദീപാരാജ്. പാരം വിശപ്പാൽ കുഴങ്ങൂ മുറുമ്പുന്നു പ്രാതലിന്നെത്തി അടുപ്പുമുക്കിൽ. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. പോവുകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. പേമഴക്കാലത്തു സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലൂ. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. ഇത്തിരി പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെന്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. രാവൂ പകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാടു ചുറ്റി. വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോടു ചുറ്റി. നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ട പറ്റി. ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ല ചുമട്ടുകാരി.